നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഡൽഹി ഹൈക്കോടതി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞുകൊണ്ട് 200 പേജ് അടങ്ങുന്ന വിധി പുറപ്പെടുവിച്ചു. കേന്ദ്രവും കെജ്രിവാളും തമ്മിലല്ല പോരാട്ടം എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒരു വിധി. എന്നാൽ ആം ആദ്മി പാർട്ടിയെ മുച്ചൂടം മുടിക്കാനുള്ള കേന്ദ്രത്തിന്റെ തന്ത്രപ്രധാനമായ നടപടിക്രമങ്ങളിൽ കൃത്യമായി ജുഡീഷ്യറിയെ കൂടി അതിനകത്ത് ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള ഗൂഢനീക്കങ്ങൾ നടക്കുന്നു എന്ന് വ്യക്തമാകുന്നു എന്നാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. എന്നാൽ അതിനെക്കുറിച്ച് പല നിയമവിദഗ്ധരും പറയുന്നത് അങ്ങനെ ജുഡീഷ്യറിയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെയാണ്. ഡൽഹി ഹൈക്കോടതിയുടെ നീക്കങ്ങളെ ശക്തമായി തന്നെ അപലപിക്കുന്ന രീതിയിലൊക്കെ പലരും പറയാം. എന്നാൽ സുപ്രീം കോടതി കഴിഞ്ഞ കുറേ നാളുകളായി കേന്ദ്രത്തിനെതിരെ ശക്തമായ തിരിച്ചടി നൽകുന്നുമുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് ഏത് രീതിയിലായിരുന്നാലും കെജ്രിവാളിനെ വേട്ടയാടാൻ വേണ്ടിയുള്ളതാണ് എന്ന് കോൺഗ്രസ് ശക്തമായി തന്നെ പറയുന്നുണ്ട്. പഞ്ചാബിലെയും ഡൽഹിയിലെയും സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ തീരുമാനം. കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടതിന് ശേഷം, അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷം അദ്ദേഹം രാജിവെക്കണമെന്ന് പറഞ്ഞ ഉടൻ തന്നെ BJP പ്രവർത്തകർ പല സ്ഥലങ്ങളിലായി ഡൽഹിയിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധം നടത്തി വരുന്നത് ചെറിയ കാര്യമായി ചിത്രീകരിക്കാൻ കഴിയില്ല. ഡൽഹിയിലെ മന്ത്രിയായിട്ടുള്ള സൗരവ് ഭരദ്വാജ് പറഞ്ഞിരിക്കുന്നത് ഇത് കെജ്രിവാളിനെതിരെയുള്ള ഗൂഢനീക്കമാണ്. കേന്ദ്ര സർക്കാർ ഇന്നും ഇന്നലെയും അദ്ദേഹത്തിനെ വേട്ടയാടാൻ തുടങ്ങിയതല്ല, കുറേ നാളുകളായി അദ്ദേഹത്തിനെ എങ്ങനെ കൊടുക്കണം എന്നുള്ള മാസ്റ്റർ പ്ലാൻ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അഷിതി അടക്കമുള്ള മന്ത്രിമാർ ഈ കാര്യത്തിനെക്കുറിച്ച് കൃത്യമായി മാധ്യമങ്ങളോട് വിശദീകരിക്കുകയുണ്ടായി. കെജ്രിവാളാണ് അവരുടെ പ്രധാന ടാർഗറ്റ്. ഇന്ത്യ മുന്നണിയെ ശിഥിലമാക്കാൻ വേണ്ടി ഓരോ പ്രമുഖരായ നേതാക്കളെയും അവർ വലവിരിച്ചിരിക്കുകയാണ്. അവരെയൊക്കെ പല കള്ളക്കേസുകളിൽ കുടുക്കി അവരെയൊക്കെ തേജാവധം ചെയ്ത് ഇലക്ഷനിൽ മത്സരിക്കാതെ അയോഗ്യരാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള തീവ്രമായ നീക്കമാണ് ഇതിൽ നടത്തുന്നത് എന്ന് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇത് നാളെ മറ്റ് പല നേതാക്കൾക്കും സംഭവിക്കാനിരിക്കുന്ന കാര്യമാണെന്നും അതുകൊണ്ട് തന്നെ അതിശക്തമായി പ്രതിഷേധിക്കുന്നതിൻ്റെ കാര്യം ഇവിടെ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നും ഇവരെല്ലാം തന്നെ ഒറ്റക്കെട്ടായി മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഈ സംഭവത്തിന് ഒരു കൃത്യമായ അതിർവരമ്പ് വ്യക്തമാകുന്നത്. ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്കല്ല എന്നതും ഇന്ത്യ മുന്നണി കട്ടയ്ക്ക് കൂടെയുണ്ട് എന്നുള്ളതിൻ്റെയും ഒരു നേർരേഖയായി ഈ ഒരു സംഭവത്തിനെ തന്നെ നമുക്ക് വിശദീകരിക്കാൻ കഴിയും.